ഒരു പുരുഷന്റെ ഉയർച്ചയ്ക്ക് പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടെന്ന് പറയാറുണ്ട്. ഞാനെന്ന സ്ത്രീയുടെ പിറകിലുള്ള വിജയത്തിന്റെ മുമ്പിൽ എൻ്റെ പുരുഷനാണ്.
Aback media ആരംഭിച്ചതിന് ശേഷം ആദ്യമായി നടത്തുന്ന ഒരു മീറ്റപ്പാണ്. വരും മാസങ്ങൾ, അല്ലെ എല്ലാ മാസവും പറ്റിയില്ലെങ്കിലും ഒരു നാല് മാസം കൂടുതൽ ഒരിക്കലെങ്കിലും ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുകയാണ്. ഏതോ ഒരു അതിഥി എന്റെ സ്റ്റുഡിയോയിൽ വന്ന് പറഞ്ഞു, കാല് വെച്ചപ്പോ എനിക്കിതിലേക്ക് കയറാൻ തോന്നിയില്ല, ഇവിടെ ഒരു ആത്മാവിന്റെ സാന്നിധ്യമുണ്ട്. ഞാൻ പറഞ്ഞു, എന്നിട്ട് പുള്ളി പോയപ്പോ ഞാൻ കൂടെ ഉണ്ടായിരുന്ന പയ്യൻ ചോദിച്ചു, ഇനി ആത്മാവുണ്ടോ ചേട്ടാ? ഞാൻ പറഞ്ഞു, വർഷങ്ങളോളം ഗുരുജി മെഡിറ്റേഷനും മറ്റു കാര്യങ്ങൾക്കും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഓഫീസും ആ സ്ഥലവുമാണിത്. പുള്ളിക്കാരിയുടെ എനർജിയും ഗുരുജിയുടെ എനർജിയും തമ്മിൽ മാച്ച് ആവാത്തതുകൊണ്ട് പുള്ളിക്ക് ഇങ്ങോട്ട് കാല് വെക്കാൻ തോന്നുകയാണ്.
അമ്മേ നമസ്തേ.
നമസ്തേ.
അമ്മ ഈ പറഞ്ഞ തലയില് കൈവച്ച് അനുഗ്രഹിച്ച ഒരാളാണ് ഞാൻ. അത് നന്നായി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക, അത് പറഞ്ഞു തരാൻ പറ്റില്ല. അപ്പൊ നേരത്തെ ഗുരുക്കന്മാര് പറഞ്ഞ പോലെ അനുഭവം എന്നുള്ളത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം എന്ന് പറയുന്ന ഒരു ഒരു അതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ഇപ്പൊ ഒരു ചോക്ലേറ്റ് അല്ലെങ്കിൽ ഐസ്ക്രീം എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് എന്താണെന്ന് നമ്മളത് കഴിച്ചു കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. ആ ഒരു ഫീൽ ആയിരുന്നു എനിക്ക് അമ്മയിൽ നിന്ന് കിട്ടിയത്. അപ്പൊ ഞാൻ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുണ്ട്, അത് മൊത്തം അദ്ദേഹം ചോദിച്ചു. എന്നിരുന്നാലും നമ്മൾ സംസാരിച്ച കാര്യത്തിൽ ഒരു കാര്യം എല്ലാവർക്കും അറിയാൻ വേണ്ടി ഞാൻ ഞാൻ പറയാണ്. വരാനാണോ പറയണത്?
മുന്നോട്ട് കയറുക, ഫാന്റെ ഡിസ്റ്റർബൻസ് ഉണ്ടാവും സൗണ്ടിൽ.
പറഞ്ഞോ
നമ്മ അമ്മ ഋഷികേശിലേക്ക് പോയ സമയത്ത് അവിടെ വിനായക ചതുർത്ഥി നടക്കുമ്പോ അമ്മയ്ക്കൊരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അത് ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് ഇവർക്കൊന്ന് പറഞ്ഞു. കാരണം വിനായകൻ ഫ്രണ്ടിലുണ്ട്, ആ തേങ്ങയുടെ പരീക്ഷണമൊക്കെ കാണിച്ചു തന്നു, കുറെ ഇത് വന്നിട്ടുണ്ടായിരുന്നു.
ഏതാ മോളെ, ഏതാ മോളെ എന്ന് പറയൂ. ഞാൻ
അതായത് പാർവതി ദേവി വിനായകനെ സൃഷ്ടിച്ച ആ ഒരു സ്ഥലത്ത് അമ്മേനെ എത്തിച്ച ആ ഒരു കാര്യം ഒന്ന് പറഞ്ഞു കൊടുത്ത എല്ലാവർക്കും.
ആ അതെ അതെ അതെ. അതായത് ഞാനിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സ്പിരിച്വൽ യാത്ര എന്ന് പറയുമ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലൊരു വെള്ളപ്പൊക്കം വന്നു. നിങ്ങൾക്കൊക്കെ കേൾക്കാൻ തയ്യാറാണോന്ന് എനിക്കറിയില്ല, നിങ്ങൾ മുഷിഞ്ഞിരിക്കുകയാണോ എന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾക്കൊരു പക്ഷെ വീട്ടിൽ പോകാൻ തിരക്കായിട്ടുണ്ടാവാം. പക്ഷെ എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അനുഭവങ്ങളിൽ കൂടെ മാത്രം യാത്ര ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. പുറത്തൊരു പുസ്തകം ഞാൻ വായിച്ചിട്ടില്ല, ഒരു ഗുരുവിൻ്റെ ശിഷ്യത്വം ഞാൻ സ്വീകരിച്ചിട്ടില്ല. എൻ്റെ ഗുരു ഭഗവതിയാണെന്ന് ഞാൻ പറഞ്ഞു. അവസാനം ഗുരുവിനെ തേടി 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 അലഞ്ഞ് നിർത്തിയിട്ട് എല്ലാ ഗുരുക്കന്മാരും കൈ ഒഴിഞ്ഞിട്ട് ഞാൻ ഭഗവതിയിലേക്ക്, എന്നിലേക്ക്, എന്നിലുള്ള സത്തിലേക്ക് തിരിച്ചു വന്ന് തിരിച്ചറിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഞാനിങ്ങനെ യാത്ര ചെയ്യും. അപ്പൊ ചിലപ്പോ ദേവി പറയും നിപ്പറങ്ങ്, എങ്ങോട്ടാന്ന് ഞാൻ ചോദ്യമില്ല, ഇറങ്ങാൻ പറഞ്ഞ ഉടനടി ഡ്രസ്സ് എടുക്കും. ഒരു ഭാഗ്യം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, എൻ്റെ കൈ ഇങ്ങനെ ആയപ്പോ ചോറ് എനിക്ക് വാരി തന്നത് കണ്ടിട്ടുണ്ടാവും. എൻ്റെ ഹസ്ബൻഡാണ്, സച്ചിദാനന്ദൻ എന്നാണ് പേര്. എല്ലായ്പ്പോഴും എൻ്റെ സന്തത സഹചാരിയായിട്ട് പുള്ളി കൂടെ ഉണ്ടായാൽ ഇപ്പോഴാണ് ഞാനെന്ന വ്യക്തി. ഒരുപാട് എനിക്ക് ഒരുപാട് ഫീഡ്ബാക്ക് ഉണ്ട്, പറയാൻ പറ്റാത്ത ഒരുപാട് ഫീഡ്ബാക്ക് ഉണ്ട്. പക്ഷേ എൻ്റെ ആ എല്ലാവർക്കും ഒരു പുരുഷന്റെ ഉയർച്ചയ്ക്ക് പിമ്പിൽ ഒരു സ്ത്രീ ഉണ്ടെന്ന് പറയാറുണ്ട്. ഞാനെന്ന സ്ത്രീയുടെ പിറകിലുള്ള വിജയത്തിന്റെ മുമ്പിൽ എൻ്റെ പുരുഷനാണ്. അപ്പോ ഇതേപോലെ ഇറങ്ങാൻ പറയുമ്പോ പുള്ളി എൻ്റെ കൂടെ ഇറങ്ങും, എങ്ങോട്ടാന്നൊന്നും ചോദ്യമില്ല. ചിലപ്പോ പൈസ ഒന്നും ഉണ്ടാവില്ല, ഞങ്ങൾ ഇറങ്ങും. ഗുരുവായൂർ ഏഴ് ദിവസം രാത്രി ഞങ്ങൾ വന്ന് കിടന്നിട്ടുണ്ട്. എന്താ പറഞ്ഞ, ഗുരു അവിടുന്ന് ഇറങ്ങിക്കോ, ദേ പറഞ്ഞു നീ ഇവിടുന്ന് ഇറങ്ങ്, നിനക്ക് ഇന്നതാണ് സിറ്റുവേഷൻ, നീ ഇറങ്ങും. എങ്ങോട്ടാ പോകണ്ട്? ഗുരുവായൂർക്ക് പോക്കോ. ഗുരുവായൂർ രണ്ടാൾ റൂം എടുക്കാൻ പൈസ ഇല്ല, കിടക്ക ഗുരുവായൂര്. ഏഴ് ദിവസം രാവ് പുലർച്ചെ നാല് അഞ്ചു മണി വരെ തിരിച്ചു വീട്ടിൽ പോകും. ഇങ്ങനെ പോവും, എങ്ങനെ യാത്ര പോവും. അപ്പൊ എന്നോട് പോവാൻ പറഞ്ഞു ഋഷികേശ്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ എന്റെ യാത്രേനെ കുറിച്ച്. ഋഷികേശിലെത്തി. അപ്പൊ ഋഷികേശിലെത്തി ഇപ്പൊ വിനായക ചതുർത്ഥിക്കാണ് ഞാൻ ഇവിടുന്ന് യാത്ര. നൂറ്റൊന്ന് രൂപ അവിടുത്തെ വിനായക ചതുർത്ഥിയുടെ ആ ഭണ്ഡാരത്തില് ഞങ്ങളൊരു അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് ഈ ചതുർത്ഥിക്ക് വിനായകനെ കൊണ്ടുപോകാൻ. അപ്പൊ എല്ലാവർക്കും നൂറ്റൊന്ന് അയക്കാൻ പറഞ്ഞു. ഞാൻ ഇദ്ദേഹത്തിന്റെ രണ്ടാളും കൂടി ഇരുന്നൂറ്റൊന്ന് രൂപ അയച്ചിട്ട് ഞങ്ങൾ യാത്ര പോകാം. അപ്പൊ വിനായകന്റെ ചതുർത്ഥിക്ക് ദക്ഷിണ അയച്ചിട്ട് ഞാൻ ഇവിടുന്ന് യാത്ര പോകണം. അത് കഴിഞ്ഞ് അവിടെ നമ്മുടെ ഹരിദ്വാറിൽ ഇറങ്ങിയപ്പോഴും വിനായകൻ അതായത് ഉത്സവം നടക്കുക. പിന്നെ ഇവിടെ രുദ്രപ്രയാഗിൽ ഇറങ്ങിയപ്പോഴും വിനായകന്റെ ഈ ഉത്സവം നടക്കും. ഞാൻ വിചാരിച്ചു ഈ വിനായകനാണല്ലോ ഞാൻ പോണവിടെ മുഴുവൻ. അപ്പൊ തടസ്സങ്ങളെ മാറ്റാൻ വിനായകൻ നല്ലതാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. വിനായകന്റെ തേങ്ങ മുട്ടണം, നമ്മുടെ മൂലാധാരത്തിൽ ഇരിക്കണത് വിനായകനാണെന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോ ഈ വിനായകൻ ഇങ്ങനെ വന്നപ്പോ ഞാനിങ്ങനെ യാത്ര തിരിച്ചു. രുദ്രപ്രയാഗിലെത്തിയപ്പോ അവിടെ സംഗമം എന്നുള്ള സ്ഥലമുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും സംഗം, രണ്ട് നദികൾ അളകനന്ദി മന്ദാകിനിയും ഒഴുകി വന്ന സംഗം എന്നുള്ള സ്ഥലം. അതായത് കേദാർനാഥ് നിന്ന് അളകനന്ദിയും രുദ്ര മറ്റേ എന്താ പറയാ കേദാർനാഥും പിന്നെ രണ്ട് ഇതില്ലേ അപ്പുറം അപ്പുറം, ഒന്ന് വിഷ്ണുവും ഒന്ന് ശിവനുമാണല്ലോ ബദ്രീനാഥ്. അതായത് അവിടുന്ന് രണ്ടും ഓരോ നദികളുണ്ട്, മന്ദാകിനിയും അളകനന്ദയും. ഈ രണ്ട് നദികളും സംഗം എന്ന സ്ഥലത്തെത്തുമ്പോഴാണ് ഒന്നാവിടെ, അതായത് രുദ്രപ്രയാഗിലാണ്. അപ്പൊ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടാളും എന്തായാലും അവിടെ വന്ന വരെ വന്ന. അപ്പൊ എന്നോട് പോവാനേ പറഞ്ഞിട്ടുള്ളൂ, റൂട്ട് മാപ്പ് ഒന്നുമില്ല, ഫോൺ ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് ഗൈഡൻസ് ഇല്ല. ഇവിടുന്ന് രണ്ടാളും കൂടിയിട്ട് ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുത്തിട്ട് കൊച്ചിന്ന് പോയിട്ട് ഇറങ്ങി എവിടെ ഡെറാഡൂണില്. പിന്നെ ഭഗവാനാ കൊണ്ടുപോണത്. എവിടേക്കാ പോകണ്ടെന്നൊന്നും അറിയില്ല. ഓരോ ഇതിലെത്തിയ ചോദിക്കും എങ്ങോട്ട് പോകണം, ചോദിക്കണ ആരോടാ? പ്രപഞ്ചത്തിനോടാ ചോദിക്കണത്. അപ്പൊ അപ്പൊ എന്നോടേക്ക് ഇങ്ങനെ ഡയറക്ഷൻ തരും, ഇന്നോടത്തേക്ക് പോകും ഇന്നോടത്തേക്ക് പോകും. അപ്പൊ അവിടെ എത്തിയപ്പോ പറഞ്ഞു രുദ്രപ്രയാഗിലേക്ക് പോകാൻ പറഞ്ഞു. രുദ്രപ്രയാഗിൽ എത്തിയിട്ട് രുദ്രാക്ഷ കാണിച്ചു തന്നത്. ഈ രുദ്രാക്ഷം എനിക്ക് കേദാർനാഥിൽ നിന്ന് ഒരു സ്വാമി തന്നതാണ്. അപ്പോ അതിനൊക്കെ കഥകളുണ്ട്, അതൊരുപാടുണ്ട്, കഥയല്ല കേട്ടോ, യാഥാർത്ഥ്യമാണ്. അപ്പൊ ഇവിടേക്ക് പോണ സമയത്ത് ഇവിടെ രുദ്രപ്രയാഗിൽ ഇറങ്ങിയപ്പോ അത്തചതുർത്ഥി കണ്ടു.
ഈ അത്തച്ചതുർത്ഥി കണ്ടപ്പോ ഞാൻ വിചാരിച്ചു, ഭഗവതി അത്തച്ചതുർത്ഥി കണ്ട ചീത്തപ്പേര് കിട്ടുന്നത് നമുക്കൊരു അന്ധവിശ്വാസം ഉണ്ടല്ലോ. പക്ഷെ ഞാൻ അതിനെ കുറിച്ച് ചിന്തിച്ചൊന്നുമില്ല, കാരണം അത്ത നക്ഷത്രക്കാരൻ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അത് കാരണം ഞാൻ സത്യം പറഞ്ഞാൽ ചിന്തിച്ചില്ല. പക്ഷെ എന്നാലും ആ രാത്രി ആയപ്പോ സത്യം പറഞ്ഞാൽ നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ. രാത്രി എനിക്ക് ഉറക്കം വരുന്നില്ല. അപ്പൊ കേദാർനാഥിലേക്ക് നടന്നു പോവാ. നാല് മണിയായപ്പോ എനിക്ക് ഇദ്ദേഹത്തിനോട് പറ, കാരണം എനിക്ക് ഡയറക്ഷൻ കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്കിനി മുന്നോട്ട് പോകണ്ട, ഇവിടെ എടുക്കാം. അപ്പൊ ഞാന് രുദ്ര ഇവിടെ എന്താ പറയാ ഗൗരികുണ്ടിലെത്തി. ഗൗരികുണ്ടിലെത്തിയിട്ട് അവിടെ നിന്നിട്ട് ഒരു റൂം എടുത്തു. റൂം എടുത്തപ്പോ മണി അടിക്കുന്ന ശബ്ദം കേൾക്കുക. അപ്പൊ ഞാൻ വിചാരിച്ചു തൊട്ട മേലെ താഴെ നിന്ന് എവിടുന്ന് ഈ മണിയടി കേൾക്കണ്. അപ്പൊ ഞാൻ അങ്ങോട്ട് താഴെ നോക്കിയപ്പോ അവിടെയും ഗണപതി. അപ്പൊ ഈ ഗണപതി ഇവിടെയും വന്നല്ലോ, ഇത് എന്താ എന്നുള്ളത് ഞാൻ ചിന്തിച്ചു. അപ്പൊ അവിടെ പോയിട്ട് ക്ഷേത്രം ഉണ്ടെന്നോ ഒന്നും എനിക്കറിയില്ല. അപ്പൊ അവിടെയാണ് ഗൗരി കുണ്ട് എന്നുള്ളത് എങ്ങനെ അറിയിച്ചാല് ഭഗവാൻ ശിവൻ, നിങ്ങളെല്ലാരും കേട്ടിട്ടുണ്ടാവും, ഭഗവാൻ ശിവൻ ഗണപതിനെ കഴുത്ത് അതായത് കണ്ടച്ഛേദം ചെയ്തു എന്നുള്ളത്, അതാ അജ്ഞതയുടെ തല അറുത്തു എന്നുള്ളതാണ്. നമ്മളെന്താ മനസ്സിലാക്കുക? അപ്പൊ നേരത്തെ വ്യാസം വിവരിച്ചു ഇല്ലേ, ഭഗവാനെ സുതലത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്ന് പറഞ്ഞു. സുതലം വിതലം, അതായത് മൂന്ന് ലോകങ്ങളെ പറയുന്നുണ്ട് ഇല്ലേ. അപ്പൊ അതലം വിതലം സുതലാണ് പറയണത്. അപ്പൊ ഇതേപോലെ കണ്ടച്ഛേദം ചെയ്തു, അജ്ഞത, അതായത് അച്ഛനെ തടുത്തു. അത് അറിവില്ലായ്മ കൊണ്ടാണ് തടുത്തത്, അച്ഛനാന്ന് അറിയില്ല, കുട്ടിക്ക് അറിയില്ല. അവിടെ വെച്ചിട്ട് കണ്ടച്ഛേദം ചെയ്ത സ്ഥലമാണെന്നും ഭഗവതി അവിടെ ഇരിക്കുന്നുണ്ടെന്നും എനിക്കറിയില്ല. പക്ഷെ എന്നെ കറക്റ്റ് സ്പോട്ടിൽ കൊണ്ടാക്കി. അവിടുന്ന് അനുവാദം വാങ്ങാതെ എനിക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. അപ്പൊ അവിടെ ചെന്നപ്പോ എനിക്കത് ഫീൽ ചെയ്യുക, ഭഗവതിയുടെ എനർജി ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുക. ഈ ക്ഷേത്രം എവിടെയെന്ന് നോക്കുമ്പോ ഞാൻ നിൽക്കണതിന്റെ തൊട്ട താഴത്ത് ആ ലോഡ്ജിന്റെ താഴെയാണ് ഈ പറഞ്ഞ ഗൗരി കുണ്ടും. പലരും പറയുന്നുണ്ട് മന്ദാകിനിയുടെ തീരത്താന്ന്. പക്ഷെ എനിക്ക് ഡയറക്ഷൻ കിട്ടിയതും എന്നോട് എനിക്ക് ചെവിയിൽ നിർദ്ദേശം കിട്ടിയതും അവിടെയാണ് ഗണപതിയുടെ കണ്ടച്ഛേദം നടന്നു എന്നും അവിടെ ഗണപതിയുടെ പ്രതിഷ്ഠയുണ്ട്, ഭഗവതിയുടെ പ്രതിഷ്ഠയുണ്ട്. അതൊക്കെ ഓരോ അനുഭവങ്ങളാണ്, ഓരോ യാത്രയിലുള്ള ഓരോ അനുഭവങ്ങളാണ്.
ഗംഗാമ്മയുടെ ഏറ്റവും പുതിയ ഒറാക്കിൾ കാർഡ് രുദ്രതീർത്ഥം, ഇതിന്റെ ഒരു പ്രകാശന ചടങ്ങാണ്. ഇത് തസ്മൈ ഗുരുജിക്ക് നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിക്കുകയാണ്. അപ്പൊ ഇനിയൊരു അരമണിക്കൂർ നേരം ഞാൻ എടുത്തോട്ടെ. ഗുരുക്കന്മാര് എല്ലാവരും സംസാരിച്ച് കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും Aback Media യിലൂടെ ഈ ഗുരുക്കന്മാരെ പരിചയപ്പെട്ടവരുണ്ട്, ഇതിനു മുമ്പ് ഈ ഗുരുക്കന്മാരുമായി ശിഷ്യത്വം സ്വീകരിച്ചവരുണ്ട്. എല്ലാവരും എല്ലാവരെയും കുറച്ചുപേരെ എന്നോട് ഈ പരിപാടി പ്ലാൻ ചെയ്തപ്പോൾ ചേട്ടൻ പറഞ്ഞത് ആയിരം പേർക്കുള്ള വേദി ബുക്ക് ചെയ്ത് രോഹിത്തെ ധൈര്യമായിട്ടെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ തസ്മൈ group S M S meditation ചെയ്യുന്നവർ തന്നെയുണ്ട്, ബാക്കിയുള്ളവരുണ്ടല്ലോ എല്ലാവർക്കും കൂടി ഒരു ആയിരം. അപ്പൊ ഞാൻ സ്നേഹത്തോട് പറഞ്ഞു, ചേട്ടാ ഗുരുജിനെ ഗുരുജിയാണ് വിളിച്ചത്, ഗുരുജി നമുക്കത് പറ്റില്ല, കാരണം ഇത് ഇപ്പൊ ഈ ഇരുന്നൂറ്റമ്പത് പേരായപ്പോ തന്നെ ഒരു പരുവത്തിൽ കൂടിയാണ്. അപ്പൊ Aback media ആരംഭിച്ചതിന് ശേഷം ആദ്യമായി നടത്തുന്ന ഒരു മീറ്റപ്പാണ്. വരും മാസങ്ങൾ, അല്ലെ എല്ലാ മാസവും പറ്റിയില്ലെങ്കിലും ഒരു നാല് മാസം കൂടുതൽ ഒരിക്കലെങ്കിലും ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും Aback Media യിലൂടെ ഞാൻ ആദ്യമേ പറഞ്ഞു, രാവിലെ തുടങ്ങിയപ്പോൾ പറഞ്ഞു, തസ്മൈ ഗുരുജി, ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിരുന്നു, എന്തുകൊണ്ട് ആ Aback media നടത്തുന്ന ഈ സ്പിരിച്വൽ അവേഴ്സ് എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിൽ ഈ നാല് പേര് തിരഞ്ഞെടുക്കപ്പെട്ടു, അല്ലെങ്കിൽ ഇവരെന്തുകൊണ്ട് ഇവർ വേണം എന്ന് തീരുമാനിച്ചു എന്ന്. വന്നുപോയിട്ടുള്ള എല്ലാ അതിഥികളും എല്ലാ ഗുരുക്കന്മാരും ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകളാണ്. അതിൽ ഞാൻ നവകേരള ന്യൂസിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് തസ്മൈ ഗുരുജിയെ പരിചയപ്പെടുന്നത്. അമ്മയ്ക്കൊക്കെ അറിയാം, അന്ന് ഗുരുജി മുല്ലപ്പെരിയാർ വിഷയത്തില് പ്രധാനമന്ത്രിക്ക് ഒരു പെറ്റീഷൻ സമർപ്പിക്കാൻ ഒരു വലിയ മൂവ്മെന്റ് നടത്തുക. അങ്ങനെ എന്നെ ആരോ വിളിച്ചു, വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലൊരു പരിപാടിയുണ്ട് വൈകുന്നേരം മറൈൻ ഡ്രൈവിലാണ്, വന്നൊന്ന് കവർ ചെയ്യണം. ഞാൻ പറഞ്ഞു, ഇതുപോലെ ഒരുപാട് പരിപാടികൾ നടക്കുന്നില്ലേ, നമ്മുടെ എല്ലാം മനസ്സിൽ അഹങ്കാരം വെച്ച് പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. എന്തിനാ പോകുന്നേ, നമുക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒന്നുമില്ല, ഒരു വാർത്താ പ്രാധാന്യമില്ല, എല്ലാവരും മുല്ലപ്പെരിയാറെന്നും പറഞ്ഞ് നടക്കാം. വൈകിട്ട് ഞാനും ഭാര്യയും കൂടി എന്തോ വാങ്ങാൻ അവിടെ ഒരു സിൽക്കോണ്ട് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ പോയതാ മറൈൻ ഡ്രൈവില്. അത് കാണേണ്ടവർ എവിടെ ആയാലും കണ്ടുമുട്ടിയേ പറ്റൂ എന്ന് പറയുന്ന പോലെ അന്ന് എൻ്റെ കൂടെ വണ്ടി ഓടിക്കാൻ എൻ്റെ ക്യാമറമാനും ഉണ്ട്. അവിടെ ചെന്നപ്പം കുറച്ചു പേര് ടീഷർട്ടൊക്കെ ഇട്ട് മുല്ലപ്പെരിയാറിന്റെ ബോർഡൊക്കെ പിടിച്ചിങ്ങനെ പോണു. അപ്പൊ ഞാൻ പതുക്കെ, ഇവരല്ലേ എന്നെ വിളിച്ചേ, ഞാൻ എനിക്ക് തോന്നുന്നു ഗുരുജി തന്നെയാണെന്ന് തോന്നുന്നു എന്നെ നേരിട്ട് വിളിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ആ നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചു, ഇവിടെ ഉണ്ടോ? ആ ഉണ്ട്, വരൂ. അപ്പൊ ഞാൻ ഗുരുജിയെ കുറിച്ച് കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല, എനിക്കറിയില്ല. ഒരു സാധാരണക്കാരനായ മനുഷ്യൻ, താടിയൊക്കെ ഉണ്ട്, ഗുരുജിയാണെന്ന് പറഞ്ഞു. ട്രൂ കോളർ കാണിക്കുമല്ലോ തസ്മൈ ഗുരുജി. അദ്ദേഹം വന്നു, സംസാരിച്ചു. ആ വീഡിയോ ഇപ്പോഴും എൻ്റെ കഴിഞ്ഞ ദിവസം ഇന്നലെ മെനഞ്ഞാന്നോ ഗൂഗിൾ ഡ്രൈവിൽ നോക്കുമ്പോൾ, സാധാരണ ഗൂഗിൾ ഡ്രൈവ് നമ്മൾ എല്ലാ മാസവും ക്ലിയർ ചെയ്യുന്നതാ, ആ വീഡിയോ ഇവിടെ കിടപ്പുണ്ട്. ഈ ഇരിക്കുന്നതിനകത്ത് പല മുഖങ്ങളും അതിനകത്തുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ വീഡിയോ, അന്നെടുത്ത വീഡിയോ. അങ്ങനെയാണ് തസ്മൈ ഗുരുജിയെ പരിചയപ്പെടുന്നത്. പിന്നീട് ഗുരുജി ഓരോ വട്ടം നാട്ടിലേക്ക് വരുമ്പോഴും നവകേരളയുടെ സ്റ്റുഡിയോയിലേക്ക് വരും, ഞങ്ങൾ ഇരിക്കും, മണിക്കൂറുകളോളം ക്യാമറ ഓൺ ചെയ്ത് സംസാരിക്കും, ഞങ്ങൾക്ക് തോന്നിയതൊക്കെ സംസാരിക്കും. എന്നുവെച്ചാൽ എനിക്ക് തോന്നിയതൊക്കെ ഞാൻ ചോദിക്കും. അന്നും എനിക്ക് ഗുരുജി എന്താണ് ഏതാണെന്ന് അറിയില്ല. എന്റെ മുന്നിലേക്ക് ഒരാൾ വരുന്നു, എന്ത് ചോദിച്ചാലും ഒരു മറുപടി ഉണ്ട്, എന്തും ചോദിക്കാം, എന്തും ചോദിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരാൾ. അത്തരത്തിൽ പിന്നീട് പോകെ പോകെയാണ് ഞാൻ ആ സ്ഥാപനം ഇപ്പോഴും വിട്ടിട്ടില്ല, അവിടെ നിന്ന് ജോലി രാജിവെക്കാൻ തീരുമാനിക്കുമ്പോൾ ഞാൻ ഇവിടെ എറണാകുളത്ത്, ഇതിന് തൊട്ടപ്പുറത്താണ് എൻ്റെ ഭാര്യയുടെ വീട്, ഞാനിപ്പോൾ അവിടെയാണ് താമസിക്കുന്നത്. അപ്പൊ അവിടെ ഇരിക്കുമ്പോഴാണ് സ്വന്തമായൊരു ചാനൽ തുടങ്ങാം. അപ്പൊ ഞാൻ എനിക്ക് വിളിച്ചു ചോദിക്കാൻ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്, ഗുരുക്കന്മാരായും സുഹൃത്തുക്കളായും ബന്ധുക്കളായും ഒക്കെ. പക്ഷെ ഞാൻ ഫോൺ എടുത്തപ്പോ ആദ്യം കണ്ടത് തസ്മൈ ഗുരുജിയുടെ നമ്പറാ. ഞാൻ ഗുരുജിയെ വിളിച്ചിട്ട് ചോദിച്ചു, ഗുരുജി ഞാനൊരു ചാനൽ തുടങ്ങാൻ പോവാ, സ്പിരിച്വൽ ചാനലൊന്നും അല്ല കേട്ടോ, ഞാൻ ഒരു പക്ക എന്റർടൈൻമെന്റ് ചാനലാണ് തുടങ്ങാൻ ആഗ്രഹിച്ചതും തുടങ്ങിയതും. അപ്പൊ എന്നോട് ചോദിച്ചു, അതിനെന്താ നല്ലതല്ലേ തുടങ്ങും.
ആ എന്താ ബുദ്ധിമുട്ട്? അത് ബുദ്ധിമുട്ടൊന്നുമില്ല, ഇനി ഒരു സ്ഥലം കണ്ടുപിടിക്കണം. ശരി, തുടങ്ങ് രോഹിത്തെ, നല്ലതാണ് എന്ന് മാത്രം പറഞ്ഞൊരു രണ്ട് മിനിറ്റ് സംസാരിച്ചിട്ട് ഫോൺ കട്ട് ചെയ്തു. ഒരു ഒരു മണിക്കൂറിന് ശേഷം തിരിച്ചു വിളിച്ചു. സ്ഥലം എന്നല്ലേ പറഞ്ഞേ, ആലുവ വരെ ഒന്ന് പോയി നോക്കൊരു ഓഫീസ് പൂട്ടിയിട്ടുണ്ട്, അത് മതിയോന്ന് നോക്ക്, ആണെങ്കിൽ തുടങ്ങും. ആ തന്ന ഊർജമാണ് ഇന്ന് ഈ പറയപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരെ സൃഷ്ടിച്ച Aback media യുടെ തുടക്കം. ആ തസ്മൈ ഗുരുജിയുടെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഗസ്റ്റിന്റെ പേര് ഓർക്കുന്നില്ല, ഏതോ ഒരു അതിഥി എന്റെ സ്റ്റുഡിയോയിൽ വന്ന് പറഞ്ഞു, കാല് വെച്ചപ്പോ എനിക്കിതിലേക്ക് കയറാൻ തോന്നിയില്ല, ഇവിടെ ഒരു ആത്മാവിന്റെ സാന്നിധ്യമുണ്ട്. ഞാൻ പറഞ്ഞു സന്തോഷം ഉണ്ട്.
മീര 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 മീര.
ഏ ആ പ്രദീപിന്റെ പേര് ഓർക്കുന്നു, ഞാൻ പേര് പറയണ്ടെന്ന് വിചാരിച്ചതാ. ഞാൻ പറഞ്ഞു ഉണ്ടടാ, എന്റെ അടുത്ത സൈഡിലുണ്ട്. ആ വീഡിയോയിൽ അത് പിന്നീട് ഞാൻ ഷൂട്ട് ചെയ്തു. ഞാൻ ആദ്യം പറഞ്ഞതാ പറയുന്നത്. ഞാൻ അതെല്ലാം കഴിഞ്ഞ് പുള്ളിക്കാരി, അത് അത് പുള്ളിക്കാരിയുടെ വിശ്വാസമാണ്, ഞാൻ അതിനെ കൈ നീട്ടി സ്വീകരിച്ചു. തിരിച്ചെന്റെ ക്യാബിൽ വന്നപ്പോൾ അവിടെ ശ്രീ ഗുരുജി വെച്ചിരുന്ന ശ്രീനാരായണ ഗുരുദേവന്റെ പടവും തസ്മൈ ഗുരുജിയുടെ പടവും ഇപ്പോഴും അവിടെ തന്നെയുണ്ട് ആ ക്യാബിൽ. ആ ക്യാബിന് ഇപ്പൊ എഡിറ്റിംഗ് റൂമായി മാറ്റപ്പെടുന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പോ പുള്ളിക്കാരി ഇങ്ങനെ നോക്കിയിട്ട്, ഇതാരാ? ഇത് തസ്മൈ ഗുരുജി വീഡിയോ ചാനലിലുണ്ട്, കണ്ടാ മതി എന്നിട്ട് പുള്ളി പോയപ്പോ ഞാൻ കൂടെ ഉണ്ടായിരുന്ന പയ്യൻ ചോദിച്ചു, ഇനി ആത്മാവുണ്ടോ ചേട്ടാ? അപ്പൊ ഞാൻ പറഞ്ഞു, വർഷങ്ങളോളം ഗുരുജി മെഡിറ്റേഷനും മറ്റു കാര്യങ്ങൾക്കും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഓഫീസും ആ സ്ഥലവുമാണിത്. പുള്ളിക്കാരിയുടെ എനർജിയും ഗുരുജിയുടെ എനർജിയും തമ്മിൽ മാച്ച് ആവാത്തതുകൊണ്ട് പുള്ളിക്ക് ഇങ്ങോട്ട് കാൽ വെക്കാൻ തോന്നാതാണ് എന്ന് പറഞ്ഞ് ഞാൻ അതിനെ ഒഴിവാക്കി. വ്യാസം ചെയ്യാലും ഗംഗാമയാലും ശ്രീനിവാസ സാറായാലും നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് വന്നിട്ട് ഇപ്പോഴും പറയുന്നത് ഇവിടെ പോസിറ്റീവ് എനർജി ഉണ്ട് എന്നാണ്. അത് ആ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. വ്യാസൻജി അങ്ങനെ എനർജിയെ കുറിച്ച് സംസാരിക്കാത്ത ആളല്ലാത്തതുകൊണ്ട്, പക്ഷെ അദ്ദേഹം പറഞ്ഞത് എനിക്കെന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ഫീലാണ്. ഞാൻ ആ സ്ഥാപനത്തെക്കുറിച്ച്, നമ്മളുടെ സ്ഥാപനത്തെക്കുറിച്ച് ഞാൻ തന്നെ പറയല്ല, ശ്രീനിവാസ സാർ ഒരു ദിവസം ഒരു തേങ്ങയായിട്ട് നമ്മുടെ എല്ലാ മുക്കിലും മൂലയിലും നടന്നു എന്നുള്ളതാണ്. പന്ത്രണ്ടോ പതിനാറോ വെട്ടോ തേങ്ങ താഴെ പോയി. ഓക്കെ, എന്തായാലും അത്തരത്തിൽ ആരംഭിച്ച Aback media എന്ന സ്ഥാപനം, അപ്പോ ഇതിലിരിക്കുന്ന കുറച്ചുപേരെങ്കിലും Aback media യുടെ വീഡിയോ കണ്ടിട്ട് ഈ ഗുരുക്കന്മാരുടെ ശിഷ്യത്വം സ്വീകരിച്ചിട്ടില്ലേ? നിങ്ങൾ കൈ നോക്കൂ, ആരെത്ര പേരുണ്ടെന്ന്. ആ ഉണ്ട്, കുറച്ചു പേരുണ്ട്, സന്തോഷം. ഓക്കെ.